നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വളരെ വേഗത്തിൽ പെട്ടെന്ന് തന്നെ വിദേശയാത്ര വെട്ടിച്ചുരുക്കി മുഖ്യമന്ത്രിയും കുടുംബവും കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നു. ശനിയാഴ്ച തന്നെ യാത്ര തിരിക്കാനുള്ള എല്ലാ തീരുമാനവും ഇതോടുകൂടി പൂർത്തീകരിച്ചിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് വളരെ വേഗത്തിൽ മുൻകൂട്ടി നിശ്ചയിച്ചുറപ്പിച്ച ഈ വിദേശ യാത്രയിൽ പെട്ടെന്നൊരു മാറ്റം മുഖ്യമന്ത്രി വരുത്തിയിരിക്കുന്നത്? ഇപ്പോൾ ദുബായിലുള്ള മുഖ്യമന്ത്രിയും കുടുംബവും ശനിയാഴ്ച തന്നെ കേരളത്തിലെത്തിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. 19-ാം തീയതി മാത്രമേ ദുബായിൽ മുഖ്യമന്ത്രിയും കുടുംബവും എത്തൂ എന്നായിരുന്നു നേരത്തെ നിശ്ചയിച്ചത്. പക്ഷേ വളരെ വേഗത്തിൽ അതൊക്കെ തന്നെ മാറ്റേണ്ടതായി വന്നിരിക്കുന്നു. ദുബായിലെ ഗ്രാൻഡ് ഹയാത്തിലാണ് അദ്ദേഹം നിലവിൽ താമസിക്കുന്നത്. സിംഗപ്പൂരിൽ നിന്നും ഓൺലൈനായി മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചത്. പക്ഷേ സിംഗപ്പൂർ യാത്ര വെട്ടിക്കുറയ്ക്കാനിടയാക്കിയ ഒരു സാഹചര്യം എന്താണെന്ന് വ്യക്തമായിട്ടില്ല. പക്ഷേ പലരും ഉയർത്തുന്ന പല വാദങ്ങളുമുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ദിവസം 3 മണിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച തന്നെയാണ് ഗതാഗത വകുപ്പ് മന്ത്രി കെ വി ഗണേഷ് കുമാറും അതുപോലെ തന്നെ ഡ്രൈവിംഗ് സ്കൂൾ യൂണിയനുമായി ബന്ധപ്പെട്ട് സംഘടിപ്പിച്ചിരിക്കുന്നത്. പലതരത്തിലുള്ള വിവാദങ്ങൾ കഴിഞ്ഞ രണ്ടാഴ്ച കാലമായി ശക്തമായ സമരമാർഗങ്ങൾ തന്നെയായിരുന്നു യൂണിയനുകൾ ആവിഷ്കരിച്ചത്. അതിന് ബദലായി ഒരു നീക്കം ഇതുവരെയും ഗണേഷ് കുമാർ കണ്ടെത്തിയില്ല എന്നുള്ള വിമർശനം ശക്തമായിരുന്നു. കഴിഞ്ഞ ദിവസം തന്നെ AK ബാലനടക്കമുള്ള മുതിർന്ന നേതാക്കൾ ഗണേഷ് കുമാറിനെ ശക്തമായി തന്നെ വിമർശിച്ചു. LDF നേതൃത്വം തന്നെ ഗണേഷ് കുമാറിനെതിരായ ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ മന്ത്രിയുടെ യാത്ര മതിയാക്കി തിരികെ എത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇന്ന് ചർച്ചകൾക്ക് വിളിച്ചിരിക്കുന്നത്. അപ്പോഴാണ് മുഖ്യമന്ത്രിയും തൊട്ടുപിറകെ 24 മണിക്കൂറിനിപ്പുറം യാത്രകൾ ഒഴിവാക്കി തിരികെ എത്താൻ പോകുന്നു. ഇന്തോനേഷ്യയും സിംഗപ്പൂരും സന്ദർശിച്ച ശേഷമാണ് മുഖ്യമന്ത്രിയുടെ ദുബായ് സന്ദർശനമെന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചുറപ്പിച്ചിരുന്നത്. അതനുസരിച്ച് ഇന്ന് സിംഗപ്പൂരിൽ നിന്നും യോഗത്തിൽ പങ്കെടുക്കുമെന്നും നേരത്തെ വിവരം നൽകിയിരുന്നു. 19-ാം തീയതിയാണ് ദുബായിൽ നിന്നും മടങ്ങിയെത്താനായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ തീയതികളിലാണ് ഇപ്പോൾ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത്. തിങ്കളാഴ്ച കേരളത്തിലേക്ക് മടങ്ങിയെത്തുമെന്ന് മന്ത്രിസഭാ യോഗത്തിൽ തന്നെ മുഖ്യമന്ത്രി തുറന്നു പറഞ്ഞു. 22-ാം തീയതി എത്താനുള്ള ധാരണയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. അതാണ് പെട്ടെന്ന് 3 ദിവസത്തേക്ക് കുറച്ചിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച കേരളത്തിൽ മന്ത്രിസഭാ യോഗം ചേർന്നിട്ടുണ്ടായിരുന്നില്ല. അതിന് പിന്നാലെയാണ് ഇന്ന് ഓൺലൈനായി യോഗത്തിൽ മുഖ്യമന്ത്രി പങ്കെടുത്തത്. പരിഗണനാ വിഷയങ്ങൾ കുറവായതുകൊണ്ട് തന്നെ യോഗം ഉപേക്ഷിച്ചു എന്ന റിപ്പോർട്ടാണ് ലഭിക്കുന്നത്. പെരുമാറ്റച്ചട്ടം കൂടി നിലനിൽക്കുന്നത് കൊണ്ട്, തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ കൂടുതൽ വിഷയങ്ങൾ ഈ യോഗത്തിൽ പരിഗണിക്കാൻ കഴിഞ്ഞില്ല. ജൂൺ 4-ന് ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ കഴിയുമെങ്കിലും പെരുമാറ്റച്ചട്ടം ജൂൺ 6 വരെയാണ് തുടരുന്നത്. അതിനുശേഷം ശക്തമായ രീതിയിൽ മുന്നോട്ട് തുടരാമെന്നാണ് നിലവിൽ മന്ത്രിമാരുടെയും തീരുമാനം. ഈ മാസം 6-ാം തീയതിയായിരുന്നു അദ്ദേഹം കേരളത്തിൽ നിന്നും വിദേശയാത്രയ്ക്കായി പുറപ്പെട്ടത്. ദുബായ് വഴിയായിരുന്നു യാത്രയെങ്കിലും ട്രാൻസിറ്റ് ആയതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിൽ നിന്നും അന്ന് പുറത്തിറങ്ങിയിരുന്നില്ല. അദ്ദേഹത്തിനോടൊപ്പം ഭാര്യ കമലയും മകൾ വീണ വിജയനും ഭർത്താവ് മന്ത്രി കൂടിയായിട്ടുള്ള PA Muhammad റിയാസും മകൻ വിവേകും ചെറുമകനുമൊക്കെ ഒപ്പമുണ്ട്.
തിരഞ്ഞെടുപ്പിനിടയിൽ മുഖ്യമന്ത്രി കുടുംബസമേതം വിദേശത്തേക്ക് പോയതിനെ അതിരൂക്ഷമായ ഭാഷയിലാണ് പ്രതിപക്ഷവും BJPയും വിമർശിച്ചിട്ടുണ്ടായിരുന്നത്. മുഖ്യമന്ത്രി ചുമതല കൈമാറാത്തതും സകുടുംബത്തോടുകൂടി ഈ യാത്ര നടത്തിയത്, അതിന്റെ ചിലവ്, ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രതിപക്ഷം ശക്തമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നത്. യാത്രയുടെ സ്പോൺസറെ വെളിപ്പെടുത്തണമെന്ന് BJP നേതാവും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനും KPCC അധ്യക്ഷൻ K സുധാകരനും ശക്തമായി ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്കൊപ്പമുള്ള പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ചുമതലയും ആർക്ക് കൈമാറണമെന്നതിന്റെ ചോദ്യം ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയായിരുന്നു ഇപ്പോഴത്തേത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര നടത്തുന്നതിന് പ്രതിപക്ഷം ഒട്ടും തന്നെ എതിരല്ല എന്നും വളരെ രഹസ്യമായി, അതീവ രഹസ്യമായി ഈ യാത്ര നടത്തിയത് എന്തിനു വേണ്ടിയാണ്, അതെന്തിനെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പ്രതിപക്ഷം ആരാഞ്ഞത്. ഇതിനു പിന്നിൽ മറ്റ് ദുരൂഹതകളാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഇടതില്ലെങ്കിൽ ഇന്ത്യയില്ലെന്ന് പറഞ്ഞവരാണ് ഉലകം ചുറ്റാനായി ഇറങ്ങിയിരിക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് പോലും പരിഹസിച്ചത്. മറ്റു സംസ്ഥാനങ്ങളിലെ പ്രചരണത്തിന് പോകാതെ CPMന്റെ ഏക മുഖ്യമന്ത്രി ഇപ്പോൾ തിരഞ്ഞെടുപ്പ് കാലത്ത് മറ്റ് സംസ്ഥാനങ്ങളിലെ നേതാക്കളെ സഹായിക്കാതെ, മുന്നണിയെ സഹായിക്കാതെ വിദേശയാത്ര നടത്തുന്നു എന്നുള്ള വിമർശനവും ശക്തമാകുന്നുണ്ട്. BJP പേടിച്ചാണോ പ്രചാരണത്തിന് ഇറങ്ങാത്തതെന്നുള്ള പരിഹാസമാണ് പ്രതിപക്ഷ നേതാവ് പ്രധാനമായും ഉയർത്തിയത്. സാമ്പത്തിക പ്രതിസന്ധിയും ഉഷ്ണതരംഗവും ജനങ്ങളെ വല്ലാതെ വലയ്ക്കുമ്പോഴാണ് മുഖ്യമന്ത്രി ഈ ഉല്ലാസയാത്ര നടത്തുന്നത് എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയെ നാട്ടിലെത്തിച്ചത് ഗതാഗത വകുപ്പ് മന്ത്രിയാണെന്നുള്ളൊരു സംസാരം നേരത്തെ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്. ടെസ്റ്റ് പരിഷ്കാരത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് സമരം ചെയ്യുന്ന ഡ്രൈവിംഗ് സ്കൂൾ പ്രതിനിധികളെ ചർച്ചയ്ക്ക് ഇന്നാണ് സർക്കാർ വിളിച്ചിരിക്കുന്നത്. ഏറെ ദിവസങ്ങളായി നീണ്ടുനിന്ന ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സമരത്തിനൊടുവിലാണ് ചർച്ചയ്ക്ക് സന്നദ്ധനായി ഇപ്പോൾ ഗതാഗത വകുപ്പ് മന്ത്രി കൂടി രംഗത്ത് വന്നിരിക്കുന്നത്. നിലവിൽ ഡ്രൈവിംഗ് സ്കൂളിലെ എല്ലാ സംഘടനകളെയും ചർച്ചയ്ക്കായി വിളിച്ചിട്ടുണ്ട്. അവർ നിർദ്ദേശിക്കുന്ന പ്രതിനിധികളുമായിട്ടാണ് മന്ത്രി ചർച്ച നടത്തുന്നത്. വിദേശത്തായിരുന്ന ഗതാഗത മന്ത്രി കേരളത്തിൽ ഇന്നലെ തിരിച്ചെത്തിയതിന് പിന്നാലെയാണ് മന്ത്രിയുടെ ചേംബറിൽ ഇന്ന് ചർച്ച നടത്താനായി തീരുമാനമുണ്ടാക്കിയിരിക്കുന്നത്. എന്തായിരുന്നാലും ഇതിലൊരു സമവായം ഉണ്ടാകുമെന്ന പ്രതീക്ഷയുണ്ട്. പരിഷ്കാരങ്ങൾ പൂർണ്ണമായും പിൻവലിക്കാനുള്ള നിലപാടിലേക്ക് ഒരിക്കലും സംസ്ഥാന സർക്കാർ പോകില്ലെന്നാണ് കരുതുന്നത്. പക്ഷേ പൂർണ്ണമായും പിൻവലിക്കുമെന്ന ഒരു നിലപാടിൽ ഉറച്ചു തന്നെയാണ് സംയുക്ത സമര സമിതിയും നിൽക്കുന്നത്. News desk Malayalivartha Inside.